കാൽവരി മൗണ്ട് സെന്റ് ജോർജ് ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് ജനുവരി 30-ന് തുടക്കമാകും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
ജൂബിലി സ്മാരകമായി നിർമ്മിച്ച വിയ ഡോളറോസ എന്ന രക്ഷാകര ശില്പ സമുച്ചയത്തിന്റെ വെഞ്ചരിപ്പ് നടക്കും. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിക്കും. കാൽവരി മൗണ്ട് സെന്റ് ജോർജ് ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസ് സെബസ്ത്യാനോസ് സഹദാമാരുടെ തിരുനാളിന് ജനുവരി 30-ന് തുടക്കമാകും. 4 ദിവസങ്ങളിലായാണ് ആഘോഷങ്ങൾ നടക്കുക. ജനുവരി 30 വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 3:45-ന് തിരുനാൾ കൊടിയേറ്റ് കർമ്മം നടക്കും. തുടർന്ന് പൊന്തിഫിക്കൽ കുർബാന ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ അർപ്പിക്കും. മൂവാറ്റുപുഴ കാർമൽ പ്രവിശ്യ provincial father Mathew Manjakkunnel CMI, provincial auditor father George Marippattu CMI എന്നിവർ സഹകാർമ്മികരായിരിക്കും.
വിയ ഡോളറോസ എന്ന പേരിൽ ഒരു രക്ഷാകര ശില്പ സമുച്ചയം അവിടെ പണിതീർത്തിട്ടുണ്ട്. 2 വർഷത്തോളമായി അതിന്റെ പണി തുടങ്ങിയിട്ട്. ജിനു KP Upputhode എന്ന ഒരു ശില്പിയാണ് അതിന്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. വിയ ഡോളറോസ എന്ന പേര് ലത്തീൻ വാക്കാണ്. ഇത് പുരാതന യെറുശലേമിലെ ഒരു വഴിയാണ്. സഹനപാത, സോറോഫുൾ വേ എന്നൊക്കെ പറയാറുണ്ട്. അതായത് യേശുക്രിസ്തു കുരിശുമായിട്ട് നടന്നുപോയ കൽത്തളം മുതൽ കാൽവരി വരെയുള്ള സ്ഥലമാണ് ഈ വിയ ഡോളറോസ. ഇതിന്റെ ഒരു ആവിഷ്കാരമാണ് കാൽവരി മൗണ്ടിൽ ഞങ്ങൾ തീർത്തിരിക്കുന്നത്. കാൽവരി മൗണ്ട് കുരിശുമലയുടെ ആകൃതിയിലാണ് ഈ വിയ ഡോളറോസ നിർമ്മിച്ചിരിക്കുന്നത്. പുറമേ ഗത്സേമനി മുതൽ ഗാഗുൽത്തായിലെ കുരിശ് വരെയുള്ള ദൃശ്യവും അവിടെ നിന്ന് കുരിശ് ചുറ്റി താഴോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ ഗാഗുൽത്താ മലയുടെ ഉൾവശത്തായിട്ട് വളരെ വിസ്മയ കാഴ്ചകളാണ് തീർത്തിരിക്കുന്നത്. യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നത് മുതൽ കുരിശുമരണം, സംസ്കാരം വരെയുള്ള കാര്യങ്ങളും തുടർന്ന് യേശുവിന്റെ പുനരുത്ഥാനവും അതുപോലെ സ്വർഗപിതാവിന്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിന് വേണ്ടി സെഹിയോൻ മാളികയിൽ പരിശുദ്ധ അമ്മയും സ്ത്രീകന്മാരും ഒരുങ്ങിയിരിക്കുന്നതും തുടർന്ന് യേശുവിന്റെ രാജത്വം വരെയുള്ള കാര്യങ്ങളാണ് ശില്പമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്.
വൈകിട്ട് 5 മണിക്ക് പള്ളിയങ്കണത്തിൽ പണിതുയർത്തിയിരിക്കുന്ന യേശുവിന്റെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി സ്മാരകമായ വിയ ഡോളറോസ എന്ന രക്ഷാകര ശില്പ സമുച്ചയത്തിന്റെയും ലൂർദ് മാതാവിന്റെ ഗ്രോട്ടോയുടെയും വെഞ്ചരിപ്പ് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിക്കും.
കാൽവരി മൗണ്ട് സെൻറ്റ് ജോർജ് ഇടവക ദേവാലയത്തിലെ തിരുനാൾ ജനുവരി 30, 31, ഫെബ്രുവരി 1, 2, 3 തീയതികളിലായിട്ട് നടത്തപ്പെടുകയാണ്. വിയാ ഡോളറോസ ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ശില്പമാണ്.
2025 ജൂബിലി വർഷത്തിൽ സമർപ്പിക്കപ്പെടുന്ന ഈ മനോഹരമായിട്ടുള്ള ശില്പം മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. സഹനപാത എന്ന പേരിൽ അറിയപ്പെടുന്ന ക്രിസ്തുവിൻ്റെ രക്ഷാകര ചരിത്രത്തിലൂടെ കടന്നു പോകുന്ന മനോഹരമായിട്ടുള്ള ശില്പങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഈ വിയാ ഡോളറോസ. 30-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് അഭിവന്ദ്യ ഇടുക്കി ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് ആശീർവദിച്ച് സമർപ്പിക്കുന്നു.
തുടർന്ന് സ്നേഹവിരുന്ന് നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ വൈദികരുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനകൾ നടക്കും. ഫെബ്രുവരി 2 ഞായറാഴ്ച വൈകിട്ട് 8:45-ന് അന്തരിച്ച KC George Kattappana എഴുതിയ ഓച്ചിറ സരികയുടെ സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകവും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഫാദർ ഫിലിപ്പ് മണ്ണകത്ത്, ഫാദർ ജോബിൻ ഒഴാക്കൽ, കുര്യൻ ചീരങ്കുന്നേൽ, ഈപ്പച്ചൻ ആയില്യംകുന്നേൽ, ജോസഫ് കുര്യൻ എന്നിവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.